ചെരുപ്പ് പോയി അതിനും ഭാഗ്യാണ്.
നിങ്ങളത് ഇട്ടോരത്ത് പറയും വെറുതെ.
എനിക്ക് എല്ലാരും അമ്പത്തെട്ടായി. ആ, thank you.
നമസ്കാരം. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. kalpathy ratholsavam ത്തിൽ ചെരുപ്പിട്ട് രഥം വലിക്കുന്ന congress നേതാക്കളാണ് ദൃശ്യങ്ങളിലുള്ളത്. ഇതിനെതിരെ ധാരാളം വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. പിന്നാലെ കൽപ്പാത്തിയിൽ ആചാര ലംഘനമുണ്ടായതിൽ congress നേതാക്കളെ വിമർശിച്ചുകൊണ്ട് പാലക്കാട്ട് bjp സ്ഥാനാർത്ഥി c krishnakumar രംഗത്തെത്തി. ഷോ കാണിക്കാൻ വന്നവർക്ക് എന്ത് ആചാരം, എന്ത് വിശ്വാസമെന്ന് കൃഷ്ണകുമാർ ചോദിച്ചു. ഉത്സവങ്ങളെല്ലാം വോട്ട് പിടിക്കാനുള്ള വേദിയാക്കി മാറ്റുന്നവർക്ക് ക്ഷേത്ര ആചാരങ്ങൾ, വിശ്വാസങ്ങൾ എന്നിവയെക്കുറിച്ച് യാതൊരു അറിവുമില്ലെന്ന് വ്യക്തമായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യമിട്ട് കുറിയും തൊട്ട് ഉത്സവത്തിൽ പങ്കെടുക്കാൻ വരുന്നവർ അവിടുത്തെ വിശ്വാസികളുടെ ഹൃദയത്തെയാണ് വ്രണപ്പെടുത്തുന്നത്. കാശി വിശ്വനാഥ സ്വാമിയെ എഴുന്നള്ളിക്കുന്ന തേരാണത്. ആ സമയത്ത് എല്ലാവിധ മര്യാദകളും ആചാരങ്ങളും പാലിച്ചാണ് രഥം വലിക്കേണ്ടത്. അത് ചെയ്യാതെ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രദർശിപ്പിക്കാനുള്ള ഇവന്റ് മാത്രമായി കണക്കാക്കുന്നതിനാലാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. രണ്ട് മുന്നണിയിലെയും സ്ഥാനാർത്ഥികൾ അമ്പലങ്ങളിൽ പോയി കുറി തൊടുകയും ന്യൂനപക്ഷ മേഖലകളിൽ എത്തുമ്പോൾ കുറി മായ്ക്കുകയും ചെയ്യുന്നവരാണെന്നും രാഹുലിനെയും സരിനെയും വിമർശിച്ചുകൊണ്ട് c krishnakumar ചൂണ്ടിക്കാട്ടി. Palakkad M P V K Sreekandan അടക്കമുള്ള നേതാക്കൾ ചെരുപ്പിട്ട് രഥം വലിച്ചതാണ് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. ഭക്തർ ചെരുപ്പഴിച്ചു വെക്കാൻ ആവശ്യപ്പെട്ടിട്ടും നേതാക്കൾ കേട്ട ഭാവം നടിക്കുന്നില്ല. അത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കൽപ്പാത്തിയിലെ ഒന്നാം തേര് ഉത്സവത്തിനിടെയായിരുന്നു ഈ സംഭവം. ഈ വീഡിയോ വൈറലായതോടെ വലിയ പ്രതിഷേധമാണ് കൽപ്പാത്തിയിലെ ജനങ്ങൾക്കിടയിൽ നിന്നുയരുന്നത്. അതേസമയം മറുവശത്ത് പത്തനംതിട്ട സി പി എമ്മിന്റെ ഫേസ്ബുക്ക് പേജിൽ പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രചാരണ വീഡിയോ വന്ന സംഭവത്തിൽ പോലീസ് ഇതുവരെയും കേസെടുത്തിട്ടില്ല എന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയുടെ പരാതി എസ് പിക്ക് ലഭിച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ടും പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. പരാതി സൈബർ സെല്ലിന് കൈമാറുമെന്ന് പത്തനംതിട്ട എസ് പി നേരത്തെ അറിയിച്ചിരുന്നു. അന്വേഷണം പുരോഗമിക്കുകയാണ് സൈബർ പോലീസ് പറയുന്നത്. സംഭവത്തിൽ ഫേസ്ബുക്കിനോട് വിശദീകരണം തേടും. ഹാക്കിംഗ് നടന്നതായി ബോധ്യപ്പെട്ട ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. പാലക്കാട് എന്ന സ്നേഹവിസ്മയം എന്ന അടിക്കുറിപ്പോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രചരണ വീഡിയോ പത്തനംതിട്ട സി പി എമ്മിന്റെ പേജിൽ പ്രത്യക്ഷപ്പെട്ടത്. ശനിയാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. എന്നാൽ വീഡിയോ വന്ന പേജ് സി പി എമ്മിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജ് അല്ലെന്നായിരുന്നു സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു ആദ്യം പ്രതികരിച്ചത്. പേജിന്റെ അഡ്മിന്മാരിൽ ഒരാൾ തന്നെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്തതെന്ന വിവരവും പുറത്തു വന്നിട്ടും ഹാക്കിംഗ് നടന്നതെന്ന് ആരോപിക്കുകയാണ് സി പി എം. വീഡിയോ പുറത്തു വന്നതോടെ ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിൻ പാനലിലും അഴിച്ചുപണി നടത്തിയിരുന്നു.
അതേസമയം വരുന്ന ഇരുപതിനാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കള്ളപ്പണവും congress നേതാക്കളുടെ മുറിയിലെ പോലീസ് പരിശോധനയും തന്നെയാണ് പാലക്കാട്ടെ ഇപ്പോഴത്തെ പ്രധാന പ്രചരണ വിഷയം. വിവാദം തങ്ങൾക്ക് ഗുണകരമായെന്നാണ് മൂന്ന് മുന്നണികളും അവകാശപ്പെടുന്നത്. വിഷയത്തിൽ ശക്തമായ അന്വേഷണം വേണമെന്ന് ആവർത്തിക്കുകയാണ് C P M. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.